നമസ്കാരം. വഞ്ചകി നിനക്കെന്ത് കൊഞ്ചലാണ് ഇപ്പോഴും എന്ന് പാടി എഴുതിയ eldhose Kunnappilly M L A മൂന്നാം ഊഴം കാത്ത് പെരുമ്പാവൂരിൽ സീറ്റ് ഉറപ്പിക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റുമ്പോൾ വിവാദം സീറ്റടി സീനാണ് പെരുമ്പാവൂരിൽ ട്രെൻഡ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ സീറ്റ് നഷ്ടപ്പെട്ട എൽ ഡി എഫ് തിരിച്ചു പിടിക്കുമോ പെരുമ്പാവൂർ നിയമസഭാ മണ്ഡലം? വികസനവും വിവാദങ്ങളും ചർച്ചയാകുമ്പോൾ സംഭവിക്കുന്നതെന്ത്, സംഭവിക്കാൻ പോകുന്നതെന്ത്? ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. വാർത്തയിലേക്ക്. രണ്ടായിരത്തി പതിനാറിൽ പെരുമ്പാവൂർ സീറ്റിനു വേണ്ടി ഗ്രൂപ്പുകൾ തമ്മിലടിച്ച സമയം. ഈ നേരത്താണ് തർക്കം പരിഹരിക്കാൻ പുതിയൊരാളെ മണ്ഡലത്തിൽ പരീക്ഷിക്കാമെന്ന നിലപാട് യു ഡി എഫ് സ്വീകരിക്കുന്നത്. ആ ഭാഗ്യം ലഭിച്ചതാകട്ടെ എൽദോസ് കുന്നപ്പള്ളിക്കും. കെ എസ് യു എന്ന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന വ്യക്തി, പിന്നീട് K S U, Youth Congress സംഘടനകളുടെ ജില്ലാ സംസ്ഥാന ഭാരവാഹിത്വമൊക്കെ വഹിച്ച വ്യക്തി, എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് മികച്ച പഞ്ചായത്തിനുള്ള കേന്ദ്ര സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയെടുത്ത നേതാവ്. ചെറുപ്പക്കാരനാണ്, സൗമ്യനാണ്. എൽ ഡി എഫ് സീറ്റ് പിടിച്ചെടുക്കാൻ എൽദോസിനെ കളത്തിലിറക്കാമെന്ന് അങ്ങനെ അവർ തീരുമാനമെടുത്തു. ഒടുവിൽ വിവാദങ്ങൾ അവസാനിച്ചു. കെ പി സി സിയും ഹൈക്കമാൻഡും കൈകൊടുത്തു. ഏഴായിരത്തി എൺപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എൽദോസ് കുന്നപ്പള്ളി മണ്ഡലം തിരിച്ചുപിടിച്ച് നിയമസഭയിലുമെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും സീറ്റിന് വേണ്ടി പിടിവലി നടന്നെങ്കിലും എൽദോസ് കുന്നപ്പള്ളി തന്നെ നയിക്കട്ടെ എന്ന നിലപാടാണ് യു ഡി എഫ് തീരുമാനിച്ചത്. ഇവിടെ മുതലാണ് ചിത്രം മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂർ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എൽദോസ് കുന്നപ്പള്ളി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അന്ന് സീറ്റ് നിലനിർത്തിയത്. എൽദോസ് കുന്നപ്പള്ളി അൻപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തിനാല് വോട്ടുകൾ നേടിയപ്പോൾ ബാബു ജോസഫിന് ലഭിച്ചതാകട്ടെ അൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് വോട്ടാണ്. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി ചിത്ര സുകുമാരൻ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വോട്ട് പിടിച്ച് മൂന്നാമതെത്തിയപ്പോൾ ബി ജെ പിയുടെ സിന്ധുമോൾ പിടിച്ചത് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടാണ്. ശതമാന കണക്കുകൾ പരിശോധിച്ചാൽ രണ്ടാം ഊഴത്തിൽ എൽദോസ് കുന്നപ്പള്ളിക്ക് മുപ്പത്തിയേഴ് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനം വോട്ടാണ് നേടാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനാറിൽ എൽദോസ് കുന്നപ്പള്ളി ജനവിധി തേടിയപ്പോൾ നാൽപ്പത്തിനാല് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം വോട്ടാണ് നേടിയിരുന്നത്. ഏഴ് പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം വോട്ടിന്റെ കുറവാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പെരുമ്പാവൂർ സംഭവിച്ചിട്ടുള്ളത്. ഇത് കാണിക്കുന്നത് എൽദോസ് കുന്നപ്പള്ളിയുടെ പെർഫോമൻസിൽ ജനങ്ങൾ തൃപ്തരല്ലായിരുന്നു എന്നതാണ്. ഇനി എൽ ഡി എഫിനെ തോൽവിയിലേക്ക് നയിച്ചത് സീറ്റ് വെച്ച് മാറലാണെന്ന് എന്തായാലും കണക്കുകൾ നിരത്തി തന്നെ നമുക്ക് കാണാൻ കഴിയും. രണ്ടായിരത്തി പതിനാറിൽ എൽദോസിനോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സാജു പോൾ പരാജയപ്പെടുമ്പോൾ മുപ്പത്തി ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വോട്ടാണ് ഉണ്ടായിരുന്നതെങ്കിൽ കേരള കോൺഗ്രസിന് സീറ്റ് വെച്ച് മാറിയതോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാല് പോയിന്റ് ഒന്ന് ആറ് ശതമാനം വോട്ടിന്റെ ഇടിവ് പെരുമ്പാവൂരിൽ സംഭവിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് സീറ്റ് വെച്ച് മാറാതെ തിരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നുവെങ്കിൽ തോൽവിയിലേക്ക് നയിച്ച രണ്ട് പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം വോട്ടിനെ അതിവേഗം മറികടക്കാൻ കഴിയുമായിരുന്നു.
ഇവിടെ രണ്ട് ഫാക്ടറുകളാണ് നിലവിലുള്ളത്. എൽ ഡി എഫിലേക്കുള്ള കേരള കോൺഗ്രസിന്റെ പെട്ടെന്നുള്ള മുന്നണി പ്രവേശനവും സീറ്റ് വെച്ച് മാറലും ഒരു റൈറ്റ് ടൈമിൽ ആയിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ചിത്രം ആകെ മാറി. ഇന്ന് എൽ ഡി എഫിലെ തന്നെ ഏറ്റവും ശക്തമായ മുന്നണിയാണ് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എം എന്നുള്ളത്. നിലപാട് കൊണ്ടും ഇടപെടലുകൾ കൊണ്ടും ആശയങ്ങൾ കൊണ്ടും ആദർശങ്ങൾ കൊണ്ടും എൽ ഡി എഫിനൊപ്പം നിലയുറച്ചു നിൽക്കുമെന്ന് അവർ സഖാക്കളിൽ വിശ്വാസം പുലർത്തിയിരിക്കുന്നു. സീറ്റ് സി പി എമ്മിന് തിരികെ നൽകിയാലും ഇനി കേരള കോൺഗ്രസ് തന്നെ മത്സരരംഗത്ത് ഇറങ്ങിയാലും എൽ ഡി എഫിന് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന സാധ്യത ഇന്ന് മണ്ഡലത്തിലുടനീളം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെ ഫാക്ടറാണ് യു ഡി എഫിന് പ്രതികൂലമായി വരികയെന്ന് കൂടി നമുക്കൊന്ന് ആദ്യം തന്നെ വിശദീകരിക്കാം. എൽദോസ് കുന്നപ്പള്ളി മൂന്നാമത് മത്സരിക്കാൻ ഇറങ്ങുന്നത് തന്നെ എൽ ഡി എഫിന് വലിയ ഗുണമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ തിരുവനന്തപുരത്തെ ഒരു സ്കൂൾ അധ്യാപിക നൽകിയ പരാതി, കോവളത്ത് വെച്ച് തന്നെ മർദ്ദിച്ചുവെന്നും വാഹനം തടഞ്ഞു നിർത്തി ഉപദ്രവിച്ചുവെന്നും ബലാത്സംഗം ചെയ്തുവെന്നുമുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് എൽദോസിനെ ആകെ പിടിച്ചു കുലുക്കിയത്, വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചത്. ഈ കേസിലാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ക്രൈംബ്രാഞ്ച് നെയ്യാറ്റിൻകര കോടതിയിൽ കുറ്റപത്രവും സമർപ്പിച്ചിട്ടുണ്ട്. ബലാത്സംഗം, വധശ്രമം അടക്കമുള്ള ഗുരുതര വകുപ്പുകൾ കുറ്റപത്രത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൽദോസ് കുന്നപ്പള്ളിയെ പാർട്ടി സസ്പെൻഡ് ചെയ്താണ് ഈ വിഷയത്തിൽ നിന്ന് തടിതപ്പിയത്. രാഹുൽ മാങ്കൂട്ടം കേസൊക്കെ വൻ വിവാദമായി കോൺഗ്രസിന് തന്നെ നാണക്കേടായി മാറിയ സാഹചര്യത്തിൽ എൽദോസിന് സീറ്റ് കൊടുക്കുന്നത് യു ഡി എഫിനെ മൊത്തത്തിൽ ബാധിക്കുമോ? എൽ ഡി എഫ് ഇത് വലിയ പ്രചാരണായുധമാക്കി മാറ്റുമോ? പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായി സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കൾ രംഗത്ത് വന്നതുപോലെ എൽദോസ് കുന്നപ്പള്ളിക്ക് സീറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വിമർശിച്ച് വന്നാൽ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കുമോ എന്നൊക്കെ എന്തായാലും യു ഡി എഫ് ക്യാമ്പിൽ വലിയ ഭയമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ കേസിന്റെ അത്രയും തീവ്രതയില്ലാത്ത കേസാണിതെന്ന് പറഞ്ഞ് എൽദോസ് ഇരവാദം മുഴക്കിയാലും ലൈംഗിക അതിക്രമ കേസിൽപ്പെട്ട എം എൽ എമാർക്ക് സീറ്റ് കൊടുക്കുന്നത് ദോഷം ചെയ്യുമെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടുന്നത്. മത്സരിക്കാൻ തന്നെയാണ് പക്ഷേ ഇക്കൂട്ടരുടെ ഒക്കെ നീക്കമെന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെരുമ്പാവൂരിൽ യു ഡി എഫ് സീറ്റിലേക്ക് സക്കീർ ഹുസൈൻ, മനോജ് മൂത്തേടൻ അങ്ങനെ തുടങ്ങി നിരവധി പേരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും എൽദോസിനെ മാറ്റി ഇവരെ സ്ഥാനാർത്ഥിയാക്കുന്നത് ഗുണം ചെയ്യില്ലെന്ന് തന്നെയാണ് യു ഡി എഫും കണക്ക് കൂട്ടുന്നത്. സീറ്റിന് വേണ്ടി പലരും ഇതിനോടകം കളി തുടങ്ങിയെങ്കിലും അവസാന ലാപ്പിൽ തിരിമറികൾ സംഭവിച്ചാൽ, അതായത് എൽദോസ് കുന്നപ്പള്ളിയെ നിർത്തേണ്ടതില്ല, നിർത്തിയാൽ അത് വലിയ ദോഷം ചെയ്യും എന്ന് തിരിച്ചറിഞ്ഞാൽ, ഇനി എൽദോസ് കുന്നപ്പള്ളിയെ മാറ്റി മറ്റ് മണ്ഡലത്തിൽ തന്നെയുള്ള ആരെങ്കിലും ഇറക്കിയിട്ടുണ്ടെങ്കിൽ അതും തിരിച്ചടിയാകും എന്ന് വിലയിരുത്തിയാൽ ജിൻഡോ ജോണിനെ പോലുള്ളവരെയൊക്കെ എന്തായാലും കളത്തിലിറക്കി പെരുമ്പാവൂർ പിടിക്കാനാകും യു ഡി എഫ് എന്തായാലും ശ്രമം നടത്തുക. പക്ഷേ അപ്പോഴും എൽദോസിന്റെ നിലപാട് ഏറെ നിർണായകമായിരിക്കും. കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരൻ തോമസ് മാഷിനെതിരെ രംഗത്ത് വന്നപ്പോൾ തോമസ് മാഷിനെ പിന്തുണച്ച് രാഷ്ട്രീയപരമായി യു ഡി എഫിനെയും കെ പി സി സി പ്രസിഡന്റിനെയും ഒക്കെ പ്രതിരോധത്തിലാക്കിയ ചരിത്രം എൽദോസ് കുന്നപ്പള്ളിക്കുണ്ട് എന്നുള്ള കാര്യം മറക്കണ്ട. അതായത് എൽദോസ് കുന്നപ്പള്ളിയെ ഏതെങ്കിലും രീതിയിൽ പാർട്ടി മാറ്റി നിർത്തുകയോ സീറ്റ് കൊടുക്കാത്ത സാഹചര്യം ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ പരസ്യമായി പ്രതികരണങ്ങൾ നടത്തി എന്തായാലും അത് യു ഡി എഫിന് ക്ഷീണമുണ്ടാക്കും എൽദോസ് കുന്നപ്പള്ളി എന്നുള്ള കാര്യം നമുക്കിതാ ഈ ഒരു സംഭവത്തിലൂടെ ഉറപ്പിച്ചു പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ സീറ്റ് നിഷേധിച്ചാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഒരുപക്ഷെ ചിലപ്പോൾ എൽദോസ് കുന്നപ്പള്ളി ഇറങ്ങിയേക്കും. അതും യു ഡി എഫിന് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കുക. ഘടകകക്ഷികൾക്ക് സീറ്റ് കൈമാറി മണ്ഡലം സേഫാക്കാൻ ശ്രമം നടത്തിയാലും തിരിച്ചടി തന്നെയാകും ഉണ്ടാകാൻ സാധ്യത. ഇനി പടലപ്പിണക്കങ്ങളൊക്കെ മാറ്റി ഒറ്റക്കെട്ടായി മത്സരിക്കാൻ ഇറങ്ങിയാലും എൽദോസിനെ അനുനയിപ്പിക്കാമെന്നുള്ള ഒരു ശ്രമം നടത്തി നോക്കിയാലും എൽദോസ് കുന്നപ്പള്ളി സീറ്റ് വിട്ടുതരില്ല എന്ന സൂചന ഇതിനോടകം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് ദാ ഇപ്പോഴീ കാണുന്നത്.
നാളെ മുതൽ ജനമന യാത്ര ആരംഭിക്കുകയാണ്.
അങ്ങനെ എൽദോസ് കുന്നപ്പള്ളി യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ഈ സീറ്റ് കണ്ട് ആരും പനിക്കണ്ട എന്ന് ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എൽദോസ് കുന്നപ്പള്ളി മത്സരരംഗത്ത് ഇറങ്ങിയാൽ എം എൽ എക്കെതിരെയുള്ള ബലാത്സംഗ കേസും കുറ്റപത്രം സമർപ്പിച്ചതടക്കമുള്ള വിവരങ്ങളും ഇറക്കി എൽ ഡി എഫ് എൽദോസിനെ നേരിടും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് സംഭവിച്ചാൽ സ്ത്രീ വോട്ടുകളടക്കം ഇടത് പാളയത്തിലെത്തും. ഒപ്പം എൽദോസ് വിരുദ്ധ പക്ഷ വോട്ടുകളും എത്തിയേക്കാം. പെരുമ്പാവൂരിലെ നഗരസഭാ അധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ഒരു സ്വകാര്യ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന, അതായത് K S R T C സ്റ്റാൻഡിനോട് ചേർന്ന് ഉള്ള കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന എൽദോസ് കുന്നപ്പള്ളിയുടെ ഓഫീസ് ഒഴിയാൻ കെട്ടിട ഉടമ ആവശ്യപ്പെട്ട വാർത്ത നമ്മൾ ഈ കഴിഞ്ഞിടയ്ക്കാണ് കേട്ടത്, അല്ലെ? അതാരും മറന്നിട്ടില്ല. സമീപകാലത്തെ ഇത്തരം ചെറുതും വലുതുമായ സംഭവ വികാസങ്ങൾ, വാർത്തകൾ എം എൽ എക്ക് സ്വന്തം പാർട്ടിയിലുള്ള വില, അതായത് ഒരു കറിവേപ്പിലയുടെ പോലും വിലയില്ല എന്നാണ് കാണിച്ചു തരുന്നത്. ഒപ്പം എൽദോസിനെതിരെ കോൺഗ്രസിലും വലിയൊരു പടയൊരുക്കം ഉണ്ടെന്നും ഇപ്പോൾ പുറത്തു വരുന്ന പല പേരുകളുമായി ബന്ധപ്പെട്ടുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി എൽദോസിനെ മാറ്റി മറ്റൊരാളെ പരീക്ഷിച്ചാലോ? അപ്പോഴും യു ഡി എഫിന് അടിയാണ്. നിലവിലെ വിവാദം എൽദോസിനെതിരെ പെരുമ്പാവൂർ എം എൽ എ എന്ന നിലയിൽ നിലനിൽക്കുമെങ്കിലും ഗ്രൂപ്പ് സമവാക്യങ്ങൾ തിരിച്ചടിയാകും. വികസനം പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഇറങ്ങിയാൽ മണ്ഡലത്തിലെ വികസന മുരടിപ്പുകൾ അക്കമിട്ട് എൽ ഡി എഫ് എണ്ണിപ്പറഞ്ഞ് പ്രചാരണ ആയുധമാക്കിയാലും അതും യു ഡി എഫിന് വലിയ ക്ഷീണം ചെയ്യും. ഒപ്പം യു ഡി എഫ് കാലത്തെ വികസന മുരടിപ്പും എൽ ഡി എഫ് കാലത്തെ വികസനങ്ങളും പെൻഷൻ, ലൈഫ് അടക്കമുള്ള ജനകീയ പദ്ധതികളിൽ യു ഡി എഫ് എടുത്ത സമീപനവും ഒക്കെ ചർച്ചയാകും. ഇതൊക്കെ യു ഡി എഫിന് വലിയ തിരിച്ചടിയായി മാറും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാൽപ്പത്തി ഒന്നിൽ നിന്ന് നൂറിലേക്ക് യു ഡി എഫ് കുതിക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നേ ഒന്ന് പൂജ്യം, അതായത് നൂറ്റിപ്പത്ത് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എൽ ഡി എഫിന് എത്താൻ എളുപ്പമാണെന്നാണ് ഇത്തരം സംഭവങ്ങൾ, ഇത്തരം മണ്ഡലങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നത്. പെരുമ്പാവൂരിൽ ഇക്കുറി ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അതും യു ഡി എഫിന് വലിയ തിരിച്ചടിയാകും. സാബു എം ജേക്കബ് മത്സരിക്കണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി ട്വന്റി ട്വന്റിയെ അപ്രസക്തമാക്കിയതും സാബുവിനെ പിന്നോട്ട് വലിക്കാനാണ് സാധ്യത. എന്നാലും അവിടെ ട്വന്റി ട്വന്റി ഒരു പക്ഷേ സ്ഥാനാർത്ഥിയെ ഇറക്കിയേക്കും. അഭിമാന പോരാട്ടമാണ്, ആളെ ഇറക്കിയില്ലെങ്കിൽ അതും ട്വന്റി ട്വന്റിക്ക് ക്ഷീണമാണ്. ഇക്കുറി B J P seat B D J എസിന് നൽകി വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ ഒരുപക്ഷെ എൻ ഡി എയും ശ്രമം നടത്താനുള്ള സാധ്യതയുണ്ട്. പെരുമ്പാവൂരിലെ മയക്കുമരുന്ന് മാഫിയകളുടെ അഴിഞ്ഞാട്ടവും പൊട്ടിപ്പൊളിഞ്ഞ റോഡും ഗതാഗത കുരുക്കും തുടങ്ങിയ വർഷങ്ങളായി ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ജനകീയ വിഷയങ്ങൾ, ഇതൊക്കെ ഇക്കുറിയും തിരഞ്ഞെടുപ്പ് ഗോതയിൽ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒപ്പം സമുദായ സമവാക്യങ്ങളൊക്കെ ആർക്ക് അനുകൂലമാകും പ്രതികൂലമാകും എന്നൊക്കെ കാത്തിരുന്ന് കാണാം. എന്തായാലും നേരിയ ഭൂരിപക്ഷത്തിൽ U D F sitting seat പിടിച്ചു നിർത്തിയ മണ്ഡലമാണ് എൽദോസ് കുന്നപ്പള്ളിയുടെ പെരുമ്പാവൂർ. നിരവധി വിവാദങ്ങളും നിരവധി പ്രശ്നങ്ങളുമൊക്കെ ആ മണ്ഡലത്തിൽ ഇതിനോടകം തന്നെ ചർച്ചയാണ്. ഇതൊക്കെ മുതലെടുത്ത് എൽ ഡി എഫിന് ആ മണ്ഡലം പിടിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലം എൽ ഡി എഫ് തിരിച്ചു പിടിക്കുമോ? അടുത്ത ചോദ്യം അതാണ്. കണക്കും വിശകലനവുമായി വീണ്ടും കാണാം.